ട്യൂബിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇത് ലുലു ഹൈപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലുള്ള ഹൈക്കോടതിയുടെ വിധിയാണ്. ഇത് ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട എല്ലാവരും കണ്ടിരിക്കുക. കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഇങ്ങനെയൊക്കെ ചിലതുകൂടി സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ കൃഷിഭൂമി മണ്ണിട്ട് നികത്തിയാൽ അതിന് പിന്നീട് എന്തൊക്കെ പുലിവാലുണ്ടാകും എന്നുള്ളത് ഒരു പാഠമായി ഈ ഹൈക്കോടതി വിധി നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പരാതിക്കാരൻ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ഭൂമിയും തരം മാറ്റാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. പരാതിക്കാരൻ എന്ന് പറഞ്ഞാൽ അത് വസ്തുതയോടുകൂടിയ ചില പരാതികളാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർ ഡി ഒ അനുകൂല ഉത്തരവിട്ടാലും കോടതിയിൽ വിഷയം വന്നാൽ തിരിച്ചുള്ള ഉത്തരവ് ഉണ്ടാവുകയും ചെയ്യും. ഇത് തൃശൂർ അയ്യന്തോൾ എന്ന് പറയുന്ന സ്ഥലത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ പുതിയ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നു, ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങുന്നു. അതിൻ്റെ ആവശ്യത്തിലേക്കായിട്ടാണ് ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് അപേക്ഷ വരുന്നത്. ഈ അപേക്ഷ ഫോം നമ്പർ അഞ്ചിലാണ് കൊടുത്തിരുന്നത്. അത് ഡേറ്റാ ബാങ്കിൽ ഈ lulu hyper market തുടങ്ങുന്ന സ്ഥലം, ആ ഉദ്ദേശിക്കുന്ന സ്ഥലം അവിടെ കൃഷിഭൂമിയാണ് എന്ന് കണ്ടുകൊണ്ട് ഈ ഡേറ്റാ ബാങ്കിൽ ആ സ്ഥലം ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഡേറ്റാ ബാങ്കിൽ തെറ്റായിട്ടാണ് ആ സ്ഥലം ഉൾപ്പെടുത്തിയിരിക്കുന്ന ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് ഒഴിവാക്കി ഭൂമി തരം മാറ്റം അനുവദിക്കണം എന്നുള്ളതാണ് ഈ ആവശ്യമായി ആർ ഡി ഒയുടെ മുമ്പാകെ വന്നത്. ആർ ഡി ഒ ഭൂമി തരം മാറ്റം അനുവദിക്കുകയും ചെയ്തു. ഈ ഭൂമി തരം മാറ്റം അനുവദിച്ച ആർ ഡി ഒയുടെ ഉത്തരവ് ശരിയായിട്ടുള്ളതല്ല എന്നും പരിശോധിക്കേണ്ട കാര്യങ്ങളൊന്നും വ്യക്തമായും പരിശോധിച്ചിട്ടില്ല എന്നും അഗ്രികൾച്ചർ ഓഫീസറുടെയും വില്ലേജ് ഓഫീസറുടെയും റിപ്പോർട്ടുകൾ യഥാവിധി പരി പരിഗണിച്ചിട്ടില്ല എന്നും K S R S D സിയുടെ റിപ്പോർട്ട്, അതായത് Kerala state remote sensing and environment സെന്ററിന്റെ റിപ്പോർട്ടും ശരിയായ നിലയിൽ പരിശോധിച്ചിട്ടില്ല എന്നും ആയതുകൊണ്ട് ആർ ഡി ഒ തരം മാറ്റം അനുവദിച്ച ഉത്തരവ് താൽക്കാലികമായി റദ്ദാക്കുകയാണെന്നും അത് തിരിച്ചയച്ച് അത് വീണ്ടും നാല് മാസത്തിനകം പുനഃപരിശോധന നടത്തണം എന്നാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിട്ടത്. ഈ ഉത്തരവിന്റെ പൂർണ്ണമായ രൂപം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു വിവാദ വിഷയം കൂടി അടുത്ത കാലത്ത് ആയിരുന്നു. കാരണം ഒരു പ്രസംഗത്തിൽ ഈ ലുലു മാർക്കറ്റ്, ലുലു ഗ്രൂപ്പിൻ്റെ പിന്നെ നായകനായ yousafali തന്നെ ഒരു പൊതുവേദിയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. വികസനം നടത്താൻ പല രാഷ്ട്രീയ നേതാക്കളും തടസ്സം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് തൃശ്ശൂരിൽ തുടങ്ങാൻ ആലോചിച്ചിരുന്ന ഈ ഹൈ ഹൈപ്പർ മാർക്കറ്റ് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു സി പി ഐ നേതാവ് ആണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് പിന്നീട് പത്രവാർത്തകൾ പറഞ്ഞു. ഈ yousafali ആരാണെന്നൊന്നും പറഞ്ഞിരുന്നില്ല, ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ പേര് ടി എൻ മുകുന്ദൻ എന്നാണ്. സി പി ഐയുടെ അവിടുത്തെ ഒരു പ്രവർത്തകനാണ് അദ്ദേഹം. പാടശേഖര സംരക്ഷണ സമിതിയുടെ ഭാരവാഹിയുമാണ്. ഇദ്ദേഹമാണ് ഹൈക്കോടതിയിലേക്ക് പോയത്. ഇദ്ദേഹം പറഞ്ഞത് അവിടെ കൃഷിഭൂമി തന്നെയാണ്, ഇപ്പോൾ കൃഷിഭൂമി കൃഷി ചെയ്യാൻ യോഗ്യമായ ഭൂമി തന്നെയാണ്, അത് മണ്ണിട്ട് നികത്തി എന്നുള്ള ആക്ഷേപവുമായിട്ടാണ് അദ്ദേഹം പോയത്. ഹൈക്കോടതിയിൽ അദ്ദേഹം കയ്യിലുള്ള തെളിവുകളെല്ലാം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അത് പരിശോധിച്ച ഹൈക്കോടതി ആണ് ഇക്കാര്യത്തിൽ ചില വീഴ്ചകൾ ആർ ഡി ഒയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതായി മനസ്സിലാക്കിയത്. അദ്ദേഹം ഈ ഹൈക്കോർട്ട് പറഞ്ഞത് അഗ്രികൾച്ചർ ഓഫീസറുടെ റിപ്പോർട്ട് ഉൾപ്പെടെ നേരത്തെ പറഞ്ഞ ആ ഡോക്യുമെന്റ്സ് മുഴുവൻ ആർ ഡി ഒ ശരിയായ നിലയിൽ പരിഗണിച്ചില്ല, പരിശോധിച്ചില്ല, അല്ലാതെ തന്നെ തരം മാറ്റാൻ ഉത്തരവ് നൽകുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. അതിൽ പറഞ്ഞത് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെട്ടിട്ടില്ല, അതേപോലെ ഗൂഗിൾ എർത്ത് ഡേറ്റ പരിശോധിക്കപ്പെട്ടിട്ടില്ല, വില്ലേജ് ഓഫീസറുടെ മഹസർ പരിശോധിച്ചിട്ടില്ല, അഗ്രികൾച്ചർ ഓഫീസറുടെ റിപ്പോർട്ട് പരിഗണിച്ചിട്ടില്ല. ഈ ഇതിലൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ ഈ ഭൂമി നെൽവയൽ എന്ന് തന്നെയാണ് കാണിക്കുന്നതെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എല്ലാം വീണ്ടും ഒരിക്കൽ കൂടി ആർ ഡി ഒ പരിശോധിച്ചതിന് ശേഷം മതി ഈ പുതിയ ഉത്തരവ് കൊടുക്കാൻ. ഇപ്പോൾ ഇറക്കിയ തരംമാറ്റ ഉത്തരവ് കോടതി തടയുകയും ചെയ്തു. ബിജു എബ്രഹാം എന്ന ഹൈക്കോർട്ട് ജഡ്ജിയുടെ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഇതിന്റെ ഉത്തരവ് കൊടുക്കുകയും ചെയ്തത്. അയ്യന്തോൾ, തൃശ്ശൂരിലെ അയ്യന്തോൾ എന്ന സ്ഥലത്ത് ആണ് ഈ വിഷയം ഉണ്ടായത്. അവിടെയാണ് ഈ ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് വരാൻ ഉള്ളത്. രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വരും മുമ്പേ കൃഷി ചെയ്യാൻ കഴിയാത്ത വിധം ആ ഭൂമിയുടെ സ്വഭാവം മാറിയിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് ഫോം നമ്പർ അഞ്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം ഈ പുരയിടമാക്കി മാറ്റിത്തരണം എന്നുള്ളതായിരുന്നു അപേക്ഷ. ഈ അപേക്ഷ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും പരിശോധിക്കപ്പെടാതെ ആർ ഡി ഒ കൊടുത്ത ഉത്തരവിനെയാണ് ഈ ടി എൻ മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി ചലഞ്ച് ചെയ്ത് ഹൈക്കോടതിയിൽ എത്തിയത്. ഹൈക്കോടതി ഇപ്പോൾ അത് തിരിച്ചയച്ചിരിക്കുകയാണ്. തിരിച്ചയച്ചു എന്ന് മാത്രമല്ല, ഈ നെൽവയൽ പിന്നെ തരം മാറ്റുന്നതിന് വേണ്ടി അടയ്ക്കപ്പെട്ട കൺവേർഷൻ ഫീസും തിരിച്ചു കൊടുക്കാനും കക്ഷികൾക്ക് തിരിച്ചു കൊടുക്കാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചില്ലറ തുകയൊന്നുമില്ല, വലിയ ഒരു തുകയാണ്. കാരണം അത്രയും ഏരിയ ഉണ്ട് ആ ഭൂമിക്ക്. അതുകൊണ്ട് അത് തിരിച്ചു കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇനി ആർ ഡി ഒ ഇതെല്ലാം പരിശോധിച്ചാൽ ഉചിതമായ തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ അത് ഏത് തരത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ് ഇപ്പോ കൺഫ്യൂഷനിൽ ഉള്ളത്. അദ്ദേഹം ഇതെല്ലാം പരിശോധിച്ചാൽ നിലവിൽ മുമ്പിൽ വരുന്ന രേഖകളൊക്കെ തന്നെ ഭൂമി തരം മാറ്റി കൊടുക്കാം എന്ന് പറയുന്നതല്ല, മറിച്ചുള്ളതാണെന്ന് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂരിലുള്ള ലുലു മാർക്കറ്റിന്റെ ഈ പുതിയ സ്ഥാപനം ഹൈപ്പർ മാർക്കറ്റ് അവിടെ ഉണ്ടാകുമോ, വരുമോ, നിർമ്മിക്കപ്പെടുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് കൂടുതൽ ഇന്റർവെൻ ചെയ്യാൻ നിൽക്കാത്ത ഗ്രൂപ്പാണ് ലുലു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിക്കും അവർ. കാരണം അങ്ങനെ ഒന്ന് വന്നില്ലെങ്കിൽ ലുലു ഗ്രൂപ്പിന് ഒരു നഷ്ടവും സംഭവിക്കാനില്ല. അവർക്ക് ലോകം മുഴുവനും ഇപ്പോ lulu hyper മാർക്കറ്റുകൾ ഉണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിൽ വന്നില്ലെങ്കിൽ ഒരു പ്രശ്നവും അദ്ദേഹത്തിന് സംഭവിക്കാനില്ല, ഗ്രൂപ്പിന് സംഭവിക്കാനില്ല. മറിച്ച് ആ പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമായിരുന്ന വികസനവും സാധ്യതകളും ഇല്ലാതായി എന്ന് മാത്രമേ ഉള്ളൂ. പാർട്ടിയും ഇപ്പൊ പറയുന്നത് ഞങ്ങൾ ഈ നിയമത്തിന്റെ സംരക്ഷകരാണ് എന്നാണ് സി പി ഐ ഇപ്പോ പറയുന്നത്. അത് ഈ ഇവിടെ മാത്രമാണോ എന്നുള്ള കാര്യം കൂടി പാർട്ടി ആലോചിക്കാനുണ്ട്. കാരണം സംസ്ഥാനത്ത് ഉടനീളം പലയിടങ്ങളിലും ഇതുപോലെ ഭൂമി നികത്താൻ കൂട്ടുനിന്നവർ ആരൊക്കെയാണെന്നും കൂടി എല്ലാവരും രാഷ്ട്രീയ പാർട്ടികൾ ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാകേണ്ടതുണ്ട്. ഇപ്പോൾ ആർ ഡി ഒ ഇവിടെ പുനഃപരിശോധിക്കേണ്ടതുപോലെ പല പാർട്ടികളും ഇത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഒരു തരത്തിലും വർഷങ്ങളായി വെറും പുരയിടമായി കിടക്കുന്ന ഭൂമി മുഴുവൻ ഈ നെൽവയലാണെന്ന് കാണിച്ചുകൊണ്ട് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയപ്പോൾ അതിനെല്ലാം കയ്യടിച്ചവരാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാതിരിക്കുകയാണ് ഭേദം. ജനങ്ങൾ മുഴുവൻ ബുദ്ധിമുട്ടി ആഫീസുകൾ തോറും കയറിയിറങ്ങുകയാണ്. ഏജന്റുമാരുടെ പണം പിടുങ്ങലും കോടതികളിൽ കേസ് കൊടുക്കലും. ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഇത്രത്തോളം തെറ്റിദ്ധരിക്കപ്പെട്ട മറ്റൊരു നിയമമില്ല.
നിരവധി ആളുകളാണ് അതിൻ്റെ പേരിൽ കണ്ണീര് കുടിക്കുന്നത്. അതൊന്നും കാണാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും നേരമില്ല. മറിച്ച് ലുലു ഗ്രൂപ്പ് മണ്ണിട്ടതുമായിട്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അവിടെ കൃഷിഭൂ കൃഷി നടക്കുന്നുള്ള ഭൂമിയാണോ അതും കൂടി എല്ലാവരും പരിശോധിക്കണം. കൃഷി നടത്താൻ യോഗ്യമാണ്, അതുകൊണ്ട് തന്നെ അവിടെ കൃഷിയേ നടത്താവൂ എന്ന വാശി പിടിക്കുന്നവരാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുടനീളം മാറ്റിക്കൊടുത്ത ഭൂമിയുടെ കാര്യം നോക്കണം. ഇനി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട് കിടക്കുന്ന ഭൂമിയും നോക്കണം. ഇതെല്ലാം ശരിക്കും പരിശോധിക്കപ്പെടേണ്ടതാണ്. ആര് പരിശോധിക്കപ്പെടണം? ഇതുപോലെ ഈ തരം പരാതികൾ കൊടുക്കുന്ന ആളുകൾ, ഞാൻ പരാതിക്കാരനെ കുറ്റപ്പെടുത്തുകയല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വസ്തുതകൾ ഉണ്ടാകാം, അദ്ദേഹം കൊടുക്കട്ടെ. പക്ഷേ കേരളം മുഴുവൻ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്ന് മാത്രമേയുള്ളൂ. ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ വീഴ്ചകൾ പരിഹരിക്കാനുള്ള നടപടികൾ കൂടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേ പറ്റൂ. അത് ഉണ്ടായിട്ടില്ല. നാളിതുവരെയുള്ള ശ്രമങ്ങൾ എല്ലാം അതിൻ്റെ ഫലം കണ്ടിട്ടില്ല എന്നുള്ളതും ഇപ്പോൾ അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു.